പാലക്കാട്ട് UDFനെതിരെ CPM area സെക്രട്ടറിയുടെ ഭീഷണി പ്രസംഗം. പട്ടാമ്പി CPM area secretary T ഗോപാലകൃഷ്ണനാണ് ഭീഷണി പ്രസംഗം നടത്തിയത്. റോഡ് നിർമ്മാണം തടയാൻ വരുന്നവരുടെ ദേഹത്ത് ഇറച്ചിയുടെ തൂക്കം കുറയുമെന്നാണ് ഗോപാലകൃഷ്ണന്റെ ഭീഷണി. എന്തിനാണാവോ പട്ടാമ്പി ടൗണിൽ നടക്കുന്ന റോഡ് നവീകരണം കഴിഞ്ഞ ദിവസം UDF അംഗങ്ങൾ തടയാൻ ശ്രമിച്ചപ്പോഴായിരുന്നു ഭീഷണി. കേൾക്കാം.
ഈ റോഡിന്റെ പണി ആരംഭിച്ചിട്ട് നട്ടപ്പാതിരക്കാവട്ടെ ഏത് സമയത്താവട്ടെ ഇവിടെ വന്ന് റോഡിന്റെ പണി തടുത്ത് നിർത്താൻ ആവശ്യപ്പെട്ടാൽ UDF പറയുന്നത് വന്ന പോലെ, ഉത്തരവാദിത്തോടു കൂടിയാ പറയുന്നത്, വന്ന പോലെ തിരിച്ചു പോവില്ല. ശരീരത്തിന് ഇറച്ചിയുടെ അര കഷ്ണം തൂക്കം കുറവുണ്ടാവും എന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യം.
ഇക്ബാൽ, ഒരു ആവേശത്തിനങ്ങ് പറഞ്ഞു പോയതാണോ ഗോപാലകൃഷ്ണൻ? വന്നതുപോലെ തിരിച്ചു പോവില്ല, തിരിച്ചു പോകുന്ന സമയത്ത് കുറച്ച് ഇറച്ചിയുടെ തൂക്കം കുറയും. അത് സ്വന്തം ഇറച്ചിയുടെ തൂക്കം കുറയുമെന്നല്ലേ സൂചിപ്പിച്ചത്? വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഇറച്ചിയുടെ തൂക്കമൊന്നല്ലല്ലോ, ഭീഷണി പ്രസംഗമാണ്. എന്താണ് സംഭവം Iqbal? Good morning.
Arun Kumar, good morning. അത് ഒട്ടും ആവേശം കൊണ്ട് മാത്രം പറഞ്ഞതല്ല, ഒരു മുന്നറിയിപ്പ് ആയി തന്നെ UDF അംഗങ്ങൾ അല്ലെങ്കിൽ UDF നേതാക്കൾ തൻ്റെ ഈ പ്രസംഗം ഏറ്റെടുക്കണമെന്നുള്ളതാണ് ടി ഗോപാലകൃഷ്ണനുമായി അല്പസമയം മുമ്പ് സംസാരിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി പട്ടാമ്പിക്കാർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു ഈ പട്ടാമ്പി നഗരത്തിലെ റോഡിൻ്റെ ശോചനീയ അവസ്ഥ. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം റോഡ് നിർമ്മാണം ആരംഭിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി 1:30 മണിയോടുകൂടി, പുലർച്ചെ 1:30 മണിയോടുകൂടി UDF നേതാക്കളെത്തി റോഡ് നിർമ്മാണം തടഞ്ഞിരുന്നു. അത് മുൻകൂട്ടി നിശ്ചയിച്ച രീതിയിലല്ല റോഡിൻ്റെ വീതി ഇപ്പോൾ നിർമ്മിച്ചു വരുന്നത് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു റോഡ് നിർമ്മാണം UDF നേതാക്കളുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. പിന്നീട് നിർമ്മാണം തന്നെ നിലയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു പ്രസംഗം ഈ CPMന്റെ ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെ നടത്തേണ്ടി വന്നത്. പട്ടാമ്പിയിലെ വിവിധ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് DYFI കഴിഞ്ഞ ദിവസം ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. റോഡ് മൂട് ചായ മൂട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് പട്ടാമ്പി ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ടി ഗോപാലകൃഷ്ണനായിരുന്നു. ആ ഉദ്ഘാടന പ്രസംഗത്തിന് അവസാന ഘട്ടത്തിലാണ് ആരെങ്കിലും പട്ടാമ്പി റോഡിന്റെ നവീകരണവും നിർമ്മാണവും തടയാൻ വേണ്ടി എത്തിയാൽ അവർ വന്ന പോലെ തിരിച്ചു പോവില്ല, ദേഹത്തിൽ മാംസത്തിന്റെ അളവ് കുറയും, ഒരു ഇഞ്ച് അളവെങ്കിലും കുറച്ചിട്ടേ അവരെ മടക്കി അയക്കൂ എന്ന രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് പ്രസംഗമാണ് CPMന്റെ പട്ടാമ്പി ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ടി ഗോപാലകൃഷ്ണൻ നടത്തിയിട്ടുള്ളത്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വീണ്ടും ആവർത്തിച്ച് പറഞ്ഞത് താൻ വെറും ഒരു ആവേശം കൊണ്ട് അല്ലെങ്കിൽ പ്രവർത്തകർക്ക് ആവേശം നൽകാൻ വേണ്ടി പറഞ്ഞതല്ല, മുൻകൂട്ടി അല്ലെങ്കിൽ കൃത്യമായൊരു മുന്നറിയിപ്പ് എന്ന രീതിക്ക് പറഞ്ഞതാണ് എന്നുള്ള കാര്യമാണ് UDF നേതാക്കൾ പറയുന്നത്.
Yes,
ഇതൊരു ഭീഷണി പ്രസംഗം മാത്രമല്ല, ഒരു കൊലവിളിയാണ് ശരിക്കും പട്ടാമ്പിയുടെ area secretary CPM area secretary നടത്തിയിട്ടുള്ളതെന്നാണ്. ഏതായാലും വീതി കുറച്ചുകൊണ്ടുള്ള നടപടിയുമായി തങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോവില്ല, കൃത്യമായി മുൻകൂട്ടി നിശ്ചയിച്ച രീതിയിൽ തന്നെ റോഡ് നിർമ്മാണം നടക്കണമെന്നുള്ളതാണ് UDF നേതാക്കളും വ്യക്തമാക്കിയിട്ടുള്ളത്.
Thank you. ഇപ്പോൾ ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.